മാത്രമല്ല, ഇയാളുടെ കയ്യിൽ മയക്കുമരുന്ന് ഉണ്ടായിരുന്നുവെന്ന് കേൾക്കുന്നു. നടൻ വിനായകനാണ് ഇപ്പോൾ താരം. നടൻ വിനായകൻ എങ്ങനെ താരമാകുന്നു എന്നതിനെ കുറിച്ച് Politics Kerala ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. ഇയാള് ഫുൾ ടൈം കഞ്ചാവിന്റെയും മറ്റ് ലഹരിയുടെയും അഡിക്ഷനിലാണ് ജീവിക്കുന്നത്. ഇയാള് നടത്തുന്ന പത്രസമ്മേളനങ്ങൾ പത്രപ്രവർത്തകരെ അപമാനിക്കുന്നു. ഇതിനെല്ലാമെതിരെ Politics Kerala ശക്തമായ പോരാട്ടമാണ് നടത്തിയത്. ഇപ്പോ ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് ഈ മാന്യ അദ്ദേഹത്തെ ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. CISFകാരാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് കേൾക്കുന്നു. മാത്രമല്ല, ഇയാളുടെ കയ്യിൽ മയക്കുമരുന്ന് ഉണ്ടായിരുന്നുവെന്ന് കേൾക്കുന്നു. മയക്കുമരുന്നിന്റെ അഡിക്ഷനാണ് ഇയാളുടെ പ്രശ്നം. മയക്കുമരുന്നിന്റെ ഒരു അഡിക്ഷൻ ലെവലിലേക്ക് പോയി കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായി മാറും. അത് തന്നെയാണ് ഇയാൾക്ക് സംഭവിച്ചത്. ഇയാൾ കുറെ കാലമായി ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് അല്ലെങ്കിൽ പ്രസ് മീറ്റിൽ വന്നിരുന്ന് പത്രപ്രവർത്തകരെ അപമാനിക്കുന്നു. പത്രപ്രവർത്തകരെ അപമാനിച്ച് അപമാനിച്ച് ഒരു ഗതി കഴിഞ്ഞപ്പോൾ പത്രപ്രവർത്തകർ തന്നെ ഇയാളെ മനുഷ്യനിൽ നിന്ന് പുറത്താക്കി. മുകളിലുള്ളവർ ബൈറ്റെടുക്കാൻ പറയുമ്പോൾ ബൈറ്റെടുക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ വന്ന് ബൈറ്റെടുത്തു. പക്ഷേ ഇപ്പോൾ CISFകാർ ഇയാളെ ചുറ്റിക്കെട്ടിയിരിക്കുന്നു. ഇയാൾ പറയുന്നു, ഞാൻ കസ്റ്റഡിയിലാണ്, എനിക്ക് രക്ഷപ്പെടാൻ ഒരു വകുപ്പുമില്ലെന്ന്. നാണമില്ലടോ തനിക്ക്? തനിക്ക് എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ? തനിക്ക് ഈ കമ്മട്ടിപ്പാടത്തിന് സംസ്ഥാന അവാർഡ് എന്നത് അന്നത്തെ സംസ്ഥാന അവാർഡ് കമ്മിറ്റിയുടെ എന്താ പറയുക ദൗർബല്യത. അന്നത്തെ സംസ്ഥാന അവാർഡ് കമ്മിറ്റി കാണിച്ച ദൗർബല്യമാണ് തനിക്ക് കിട്ടിയ സംസ്ഥാന അവാർഡ്. അതിനുശേഷം താൻ കാണിക്കുന്ന ഓരോ പെർഫോമൻസും സഹിക്കാൻ പറ്റുന്നില്ല കേരളത്തിന്. താൻ കൊച്ചിയിലെ പാലാരിവട്ടത്തുള്ള ഫ്ളാറ്റിൽ നടത്തിയ പെർഫോമൻസുകൾ ഫ്ളാറ്റ് ജീവനക്കാർക്കും സഹിക്കാൻ പറ്റുന്നില്ല. തനിക്കെന്തോ കുഴപ്പമുണ്ട്. ആ കുഴപ്പം ചികിത്സിക്കുക എന്നുള്ളതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. തനിക്ക് നല്ല കുഴപ്പമുണ്ട്.
ആ കുഴപ്പം ചികിത്സിച്ച് ഭേദമാക്കി താൻ തിരിച്ചു വരിക. താൻ നല്ല നടനാണ്, നല്ല നടനാണ് താൻ എന്നത് Politics Kerala നിഷേധിക്കുന്നില്ല. അസാധ്യമായ വേഷങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു നടനാണ്. ആ വേഷങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഞങ്ങളെന്ന് ഉപദേശിച്ചാൽ താൻ നന്നാവില്ല. Politics Kerala ഉപദേശത്തിൽ താൻ നന്നാവില്ല. തനിക്ക് നല്ലൊരു പണി കിട്ടണം. ആ പണി ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു. അത് CISFകാരാണ് ആ പണി കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോ സ്റ്റേഷൻ കയറി നിരങ്ങാം. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. വല്ലാത്തൊരു രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. എന്റെ പൊന്ന് വിനായക, ഇനിയെങ്കിലും നിങ്ങൾ നോർമലാകുക. നോർമലാകുമ്പോഴല്ലേ നമുക്കൊക്കെ നിങ്ങളെ ഇഷ്ടമാകൂ. നോർമലൊന്നും അല്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് തെണ്ടിത്തനം കാണിച്ച് ഇപ്പോൾ ആകെ മൊത്തം ആപ്പിലായി മാറിയിരിക്കും.